ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട കേരള ബാർ കൗൺസിൽ ഭരണം അട്ടിമറിച്ച നോമിനേറ്റഡ് ഭാരവാഹികളെ നിയമിച്ചതിനെതിരെ ചാവക്കാട് കോടതി കവാടത്തിന് മുന്നിൽ പ്രതിഷേധം. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ചാവക്കാട് കോടതി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംഘപരിവാർ നേതൃത്വത്തിലുള്ള കേന്ദ്ര ബാർ കൗൺസിലിന്റെ സംഘപരിവാർ അജണ്ട സംസ്ഥാന ബാർ കൗൺസിലുകളിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് നോമിനേറ്റഡ് ഭാരവാഹികളെ നിയമിച്ചതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. മുൻ bar council treasurer advocate K K Nasar പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ vice president advocate K R Rajith Kumar അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി അജയകുമാർ സംസാരിച്ചു. അഡ്വക്കേറ്റ് അക്തർ അഹമ്മദ് സ്വാഗതവും അഡ്വക്കേറ്റ് കെ കെ സിന്ധു നന്ദിയും പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ നിലവിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തഞ്ച് പേരുടെയും കാലാവധി ഈ മെയ് മാസം മുതൽ ഒന്നര വർഷക്കാലം കൂടി നീട്ടി തന്നിരിക്കുകയാണ്. നിലവിൽ ഞാനും അഞ്ചര വർഷം കഴിഞ്ഞെങ്കിലും ഞാൻ ഉൾപ്പെടെയുള്ള ബാർ കൗൺസിൽ മെമ്പർമാർ അവരുടെ കാലാവധി പതിനെട്ട് വർഷ മാസക്കാലത്തേക്ക് നീട്ടി. ആ പതിനെട്ട് മാസക്കാലത്തേക്ക് നീട്ടിയ ഉത്തരവിൽ Bar Council of India chairman എഴുതി, നിലവിൽ കുറച്ച് പരാതി ബാർ കൗൺസിൽ ഓഫ് കേരളക്കെതിരെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാലാവധി നീട്ടുമ്പോൾ ഈ നീട്ടിയ ഇരുപത്തഞ്ച് പേരിൽ നിന്നും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് ഇഷ്ടപ്പെട്ട ആറോ ഏഴോ പേരെ അവർ ഭാരവാഹികളായിട്ട് തീരുമാനിക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.